നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. സ്വർണത്തിന്റെ വില കയറിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ന്യൂസ് പക്ഷേ സിൽവറിനെ കുറിച്ചാണ്. വെള്ളി വന്നിട്ട് രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപയാണ്. എന്തുകൊണ്ടാണ് ഈ സിൽവർ കയറുന്നു? എന്താണ് എല്ലാവരും ഈ സിൽവറിനെ കുറിച്ച് മാത്രം ചോദിക്കുന്നു എന്ന കാരണത്താൽ ഞാനും കൂടുതൽ സിൽവറിനെ കുറിച്ച് നോക്കത്തില്ല. ഇപ്പം ഞാനതിനെ കുറച്ച് ദൂഷി തട്ടി നോക്കിയായിരുന്നു. പിന്നെ നോക്കിയാൽ നമ്മളെ വലിയച്ഛൻ വന്നു. വലിയച്ഛൻ ഇരിക്കുമ്പോൾ നമുക്കെന്താണ് പേടി? എങ്ങനെയാണ് പണക്കാരരെ ഹെൽപ്പ് ചെയ്യാം എന്നൊരു ബുക്ക് കൂടെ എഴുതാം. ഇന്ത്യക്കും സൗത്ത് ഈസ്റ്റ് ഏഷ്യക്കും ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഉണ്ട്. ഡ്യൂട്ടി ഇല്ലാതെ അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ വരും. കാർ ബാറ്ററി, മോട്ടോർ സൈക്കിൾ ബാറ്ററിയൊക്കെ തായ്ലാൻഡിലിരുന്ന് ചീപ്പായിട്ട് വരും. ഇംഗ്ലണ്ടിൽ സിൽവറിന്റെ വേൾഡ് മാർക്കറ്റ് ക്യാപിറ്റലാണ്. അവിടെ നിന്ന് തായ്ലാൻഡിൽ നിന്ന് വന്നിട്ട് തായ്ലാൻഡിലിരുന്ന് ഇന്ത്യക്ക് വരുന്നു. ലണ്ടനിൽ നിന്ന് സ്ട്രൈറ്റാ വിളിച്ചെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി വരും, അല്ലാതെ വേറെ ഡ്യൂട്ടിയൊക്കെ ഇടും. നിങ്ങൾ അതേ സിൽവർ തന്നെ നിങ്ങൾ തായ്ലാൻഡ് വഴി എടുത്തുകൊണ്ട് വന്നെങ്കിൽ ഡ്യൂട്ടി ഇല്ല. നമ്മൾ ചുമ്മാ നോക്കുമ്പോൾ ഒരു നാൽപ്പത് ടൺ അമ്പത് ടൺ അവിടെ ഇരുന്ന് വരാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ആറ് മാസത്തിൽ ഒരു മുന്നൂറ് ടൺ വെള്ളി വന്നിരിക്കുന്നു. വലിയച്ഛന്റെ ശിഷ്യരിൽ ഒരു സീഡർ ശിഷ്യനായ ഏസ് വന്നിട്ട് അവരെ ബുദ്ധി പ്രയോഗിച്ച് അതിനെ ടോണിക്ക കുടിച്ച് തായ്ലാൻഡിൽ സിൽവർ അവർ മാനുഫാക്ചറിങ് ചെയ്യണതല്ല, ഇതൊരു ന്യായമായ കാര്യമാണ്, വലിയച്ഛനെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ ബാൻ ചെയ്തു. അത് ബാൻ ചെയ്യുന്ന മുമ്പ് എന്തെന്ന് വെച്ചാൽ ഇവിടെ നാല് വലിയ mutual fund silver E T എഫിൽ ഇട് ഇട് എന്ന് പറഞ്ഞായിരുന്നു. ഈ സിൽവർ ഇ ടി എഫിൽ എന്ത് കാര്യമെന്ന് വെച്ചാൽ eighty five to ninety percent silver വെച്ചിരിക്കും. ചില ആൾക്കാർ വന്നിട്ട് നയൻറ്റി ഫൈവ് വെച്ചിരിക്കും. അവരെ ചാപ്റ്ററിനെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ആ ചാപ്റ്ററിനെ നോക്കിയോണ്ട് മീതി അഞ്ച് ശതവീതം വന്നിട്ട് ഹെഡ്ജിങ്ങിന് വേണ്ടി വെച്ചിരിക്കും. അങ്ങനെ നിങ്ങൾ സഡനായിട്ട് ഒരു അമ്പത് ടൺ പ്ലാൻ ചെയ്യുമ്പോൾ ബജാറിൽ വെള്ളി സിൽവർ ഇല്ലാതെ പോയിരിക്കുന്നു. ഈ സിൽവർ ഇല്ലാതെ പോയ കാരണം ഈ മ്യൂച്വൽ ഫണ്ടൊക്കെ അഡ്വർടൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് കയറുന്ന കാരണം സിൽവറിനെ വാങ്ങാൻ അവരുടെ അടുത്ത് കാശില്ല. പതിനഞ്ച് ദിവസത്തിന് മുമ്പ് നമ്മളെ കോട്ടക് മഹേന്ദ്ര വന്നിട്ട് സിൽവറിനെ നിർത്തി. ഒമ്പത് ദിവസങ്ങളിൽ നൂറ്റി അറുപത് രൂപയിലിരുന്ന് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ കയറിയിരിക്കുന്നു. ഗോൾഡൊക്കെ നോർമലായിട്ട് പ്ലെയിനിൽ വരും. സിൽവർ നിങ്ങൾ നോക്കിയെങ്കിൽ ഗോൾഡിനെക്കാട്ടിൽ അമ്പത് മടങ്ങ് സൈസിൽ കൂടുതലിരിക്കും. ഇത് കാരണം അതിനെ കപ്പലിൽ അയക്കും. പക്ഷേ ഇപ്പോൾ ഡിമാൻഡ് ഭയങ്കരമായിട്ട് കയറിയ ഉടനെ ഇപ്പോൾ ലണ്ടനിലിരുന്ന് പ്ലെയിനിലിട്ടാണ് അയക്കുന്നു. ലണ്ടനിലിരുന്ന് പ്ലെയിനിലിട്ട് അയച്ചുവെങ്കിൽ പതിനഞ്ചിലിരുന്ന് ഇരുപത് മടങ്ങ് കോസ്റ്റ്ലിയാ കൂടും. അതൊക്കെ നമ്മൾ തലയിൽ തന്നെ വന്നെത്തും. ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ ലണ്ടനിൽ തന്നെ സിൽവർ ഇല്ല. എല്ലാവരും ഇന്ത്യയിലിരുന്ന് വന്ന ഉടനെ ലോകം ഫുള്ളും സിൽവർ വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. സിൽവറിന്റെ വലിയ പ്രൊഡ്യൂസർ വന്നിട്ട് മെക്സിക്കോ. ഇപ്പോൾ മെക്സിക്കോയിലിരുന്ന് ന്യൂയോർക്ക് പോയി, ന്യൂയോർക്കിലിരുന്ന് അത് ലണ്ടൻ പോയി, ലണ്ടനിലിരുന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കാരണം ഇപ്പോൾ നിങ്ങൾ ബാങ്കിൽ പോയി കാശ് കെട്ടിയെന്ന് വെച്ചോ, thirty K G silver bar, അതാണ് സ്റ്റാൻഡേർഡ്.
മുപ്പത് കെ ജി സിൽവർ ബാറിന് കാശ് കെട്ടിയെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഡെലിവറി എന്ന ഒരു നിലയ്ക്ക് നമ്മളിപ്പോൾ തള്ളപ്പെട്ടിരിക്കുന്നു. ഓഹോ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഡെലിവറി വന്നുവെങ്കിൽ അപ്പോൾ റേറ്റ് ഫ്ലക്ച്വേറ്റ് ആവും. റെഡിയായിട്ട് സിൽവറിൽ ചാടിയവർ അതും കറക്റ്റാ വലിയച്ഛനെ നോക്കി ഈ ദീപാവലി സമയം ഈ സിൽവറിനെ ബാൻ ചെയ്തു. അതുമല്ലാതെ ഈ ജി എസ് ടി മഹാ ഉത്സവം സ്റ്റാർട്ട് ചെയ്ത് വെച്ചല്ലേ, ആ സമയം നോക്കുമ്പോൾ ഇരുപത്തിരണ്ടാം തീയതി മഹാ ഉത്സവ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും കടയ്ക്ക് പോ കടയ്ക്ക് പോ എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റായി ഇരുപത്തിയാറാം തീയതി വെള്ളീനെ ബാൻ ചെയ്തു. എല്ലാവരും വെള്ളി കാമാക്ഷി വിളക്ക് വാങ്ങുന്ന സമയം നോക്കി വെള്ളി അകത്ത് വരുന്നതിനെ ബാൻ ചെയ്തു. March thirty first twenty twenty six വരയ്ക്കും സിൽവർ ബാൻഡാണ്. അപ്പോൾ എന്തായി, സ്മഗ്ലിംഗ് മാർക്കറ്റിൽ ഏത് എല്ലാ സൈഡിലിരുന്നും സിൽവർ വന്നുകൊണ്ടിരിക്കുന്നു. സഡനാ സിൽവർ വന്നിട്ട് ഗോൾഡ് പോലെ അല്ലെങ്കിൽ അയണൂർ പോലെയോ സ്ട്രൈറ്റാ തോണ്ടിയെടുത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഓ സിങ്ക്, ഗോൾഡ്, മറ്റ് മെറ്റൽ പ്രോഡക്ട്സ് ഒക്കെ ചെയ്യുന്ന സമയം അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് വരുന്നതാണ് ഈ സിൽവർ. കാരണം നിങ്ങൾ സിൽവർ മൈനെ സഡനായിട്ട് തോണ്ടി പെട്ടെന്നൊന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. നൂറ് ടൺ സിൽവർ വലിയ സ്ഥലങ്ങളിൽ നിന്ന് അകത്ത് വരുന്നു എന്ന് വെച്ചാൽ ഇരുപത് ടൺ തന്നെ ഇന്ത്യയിൽ റെഡി ചെയ്യുന്നു. എൺപത് ടൺ ഇന്ത്യയിൽ ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് സിൽവർ വന്നിട്ട് ഹിന്ദുസ്ഥാൻ സിംഗ് ആണ്. വേറെ ഒരു സിംഗ് തോണ്ടി എടുക്കുമ്പം അതിൻ്റെ സൈഡിൽ വരുന്ന ഈ സിൽവറിനെയാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്തെന്ന് വെച്ചാൽ വില ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. ലോഹം ഫുള്ള് എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ മറ്റേ മെറ്റലിനെ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ബൈ പ്രോഡക്റ്റായി ഇത് വരുന്ന കാരണം ഇപ്പോൾ സിൽവറിന് വേണ്ടിയിട്ട് തോണ്ടാൻ പറ്റത്തില്ല. മെറ്റലിൻ്റെ ഡിമാൻഡ് കയറിയാൽ തന്നെ ഈ സിൽവറിൻ്റെ ഡിമാൻഡും കയറും. അപ്പോൾ ഈ സിൽവറിൻ്റെ ഡിമാൻഡിനെ ഓവർ നൈറ്റ് കൊണ്ട് കയറ്റാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ലോഹം ഫുള്ളും ഗ്രീൻ എനർജി, ഗ്രീൻ എന്നവർ സംസാരിച്ച കാരണം ഈ സോലാർ പാനലെല്ലാം ആവശ്യപ്പെടും. ആ സ്ഥലങ്ങളിലൊക്കെ ഈ സിൽവറിൻ്റെ ആവശ്യം കൂടുതലിരിക്കും. ഇ വി വെഹിക്കിളിനും സിൽവറിൻ്റെ ആവശ്യമുണ്ട്. ഒരു സൈഡിൽ ഡിമാൻഡിനെയും, അതായത് ഇ വി ഇ വി എന്ന് നമ്മൾ കത്തി, നമ്മളെ ഗബ്ഗരേസൻ സാറും മറ്റു ആൾക്കാരും കൂടെ കത്തി ഗ്രീൻ എനർജി ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞു സിൽവർ ഡിമാൻഡിനെയും കയറ്റിവിട്ട് ആ സൈഡിൽ വലിയച്ഛൻ സിൽവറിൻ്റെ ഡിമാൻഡിനെ കയറ്റിവിട്ടു. അതേ സൈഡിൽ തന്നെ സിൽവറിനെ ബ്ലോക്ക് ചെയ്തു. ഓവറാളെ നോക്കുമ്പോൾ ഈ സിൽവർ വന്നിട്ട് അകത്ത് വരുന്നത് കുറഞ്ഞ് ഒരേ ക്രൈസിസിൽ തീർന്ന് ഇപ്പം വളരെ ഹൈ ആയിരിക്കുന്നു. വിജയ് ഭവാനി എന്ന ഒരു ട്രേഡ് വായിൽ വരുന്നില്ല ഒരു ഹിന്ദി പേരാണ്, മിൻറ്റിൽ ആർട്ടിക്കിൾ എഴുതുന്ന ആളാണ്. അവരൊരു വീഡിയോ ചാനലിട്ട് എന്ത് പറയുന്നെന്ന് വെച്ചാൽ സവേരി ബസാറിൽ നിങ്ങൾ പോയി വെള്ളീനെ വിറ്റ് വാങ്ങിയെങ്കിൽ ലക്ഷത്തി അറുപത് രൂപ അറുപതിനായിരം രൂപ ദിവസത്തിന് മുമ്പേ ആണത് വിറ്റുവെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തരും.
ഈ ഇരുപതിനായിരം ഡിഫറൻസ് എന്തെന്ന് പറഞ്ഞാൽ ക്രൈസിസ് ഇരിക്കുന്ന സമയം എന്തുകൊണ്ടാണ് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് വെച്ചാൽ നാല് ദിവസമോ പത്ത് ദിവസത്തിന് മുമ്പ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വിറ്റുണ്ട്. അയ്യോ നമ്മൾ ഇപ്പോൾ കുറവാ വിറ്റു എന്ന് പറഞ്ഞ് രണ്ട് ലക്ഷത്തി ഏഴായിരമായി എന്ന് പറഞ്ഞ് അവർക്ക് നഷ്ടമായിരിക്കും പോലെ ഈ സഡൻ ഇമ്പോർട്ട് കാരണം ഈ സിൽവർ മേളിലും താഴെയും ഭയങ്കരമായിട്ട് പോകുന്ന കാരണവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കുറച്ച് നിങ്ങളുടെ അടുത്ത് വാങ്ങിയുണ്ട് പെട്ടെന്ന് ഇറങ്ങി ഒരു ലക്ഷം രൂപ പോയെങ്കിൽ കൈവിട്ട് പോകുമെന്ന കാരണം വാങ്ങുന്ന സമയം കുറച്ച് വിൽക്കുന്ന സമയം കൂട്ടിയും വാങ്ങിയെങ്കിൽ ഈ ക്യാപ്പിനെ വലുതാക്കിയിരിക്കുന്നു. ഇതാണ് മാർക്കറ്റിലിരിക്കുന്ന കൺഫ്യൂഷൻ. ഇത് കാരണം ഈ കൺഫ്യൂഷൻ തീരാൻ കുറച്ച് സമയമെടുക്കും. അതുവരയ്ക്കും ഈ സിൽവർ ഭയങ്കര വൊലറ്റൈലായിട്ടിരിക്കും, മുകളിലും താഴെയും പോകും. ഈ വൊലറ്റൈൽ മാർക്കറ്റിൽ സിൽവർ ഇ ടി എഫ് ഒക്കെ പ്രീമിയമിൽ വിറ്റുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ അവൻ എന്ത് വെള്ളി വെച്ചിരുന്നാലും അത് മുമ്പേ വാങ്ങിയതാണ്. ഇന്ന് വില സിൽവറിൽ കയറിയിരിക്കുന്നു. ഇപ്പോൾ എന്താകുന്നെന്ന് വെച്ചാൽ ഒരു സൈഡിൽ ഒരേ ബയ്യറായിട്ടിരിക്കുന്നു. ഈ സൈഡിൽ സിൽവർ ഒരുപാട് ഇരുന്നാലും വിൽക്കാൻ ആളില്ല. എന്തെന്ന് പറഞ്ഞാൽ വെള്ളി വിറ്റാലും പ്രോബ്ലം എന്ന് വിചാരിച്ച് വെള്ളി വിൽക്കാനും ആവില്ല. അത് കാരണം ഇത് ഇപ്പോൾ അറ്റ് വൺസ് ഒരു ആർട്ടിഫിഷ്യൽ സ്കാർസിറ്റിയായി മാറി. ഇപ്പോൾ സിൽവർ വന്നിട്ട് റോക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ന് ഒരു കിലോ വെള്ളി വന്നിട്ട് രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപയ്ക്ക് പോയിരിക്കുന്ന കാരണം. സോ നമ്മളെല്ലാവരും ചേർന്ന് നമ്മളെ വലിയച്ഛന് ഒരു നന്ദി പറയാം. എന്തെന്ന് വെച്ചാൽ പണക്കാരർ മുമ്പേ കേണിക്കണക്കിൽ വെള്ളി വാങ്ങി വച്ചിരിക്കും, ജനറേഷൻ ബൈ ജനറേഷൻ വെള്ളി വാങ്ങിയിരിക്കും. സോ നിങ്ങൾ സ്വർണത്തെ നോക്കിയാണ് നിങ്ങൾ വിഷമപ്പെടുന്നു എന്ന് പറഞ്ഞു. വെള്ളി കൊണ്ട് ഈ പണക്കാരർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് നമ്മളെ ഗവൺമെൻറ് ഇറങ്ങിയിരിക്കുക. ഞാനും ഈ വെള്ളി ഇങ്ങനെ വന്ന കാരണത്തിന് ഈ ഗവൺമെൻറ്റിന് ഒരു നന്ദി പറയാം. അടുത്തത് സർക്കാർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഗോൾഡ് ബോണ്ട് ഗോൾഡ് ബോണ്ട് എന്ന് പറഞ്ഞ് ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇടാതെ ആ ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപയ്ക്ക് നഷ്ടം വന്നിരിക്കുന്നു പോൽ ഫോർട്ടി പെർസെൻറ്റ് കയറിയിരിക്കുന്നു. ഇതുവരയ്ക്കും ഇരിക്കുന്ന ഗോൾഡ് ചെയ്യണ ചെയ്യാൻ വേണ്ടിയിട്ട് one point five lakh crore extra ആയി ഒരു ലക്ഷത്തി അയ്യായിരം കോടിക്ക് നഷ്ടം ഒന്നര ലക്ഷം കോടി രൂപ ആയിരിക്കുന്നു. പാവം എല്ലാവരും പാവം ബോണ്ട് അങ്ങനെ എടുത്തോടാ പ്രീമിയമിൽ ഞങ്ങൾ വാങ്ങിത്തരാം എന്നിടാ എന്ന് പറഞ്ഞാൽ പോലും എല്ലാവരും ദേശദ്രോഹിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഞങ്ങൾ വച്ചിരിക്കുക എന്ന് പറയുന്നു, എന്ന് ബ്യൂറിയിട്ട് അന്ന് മാറ്റാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം ഗവൺമെന്റിന് വളരെ നഷ്ടമാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ വില വന്ന പെട്ടെന്ന് ഇറങ്ങി എന്നും ഒരുപാട് പേര് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ആൽബിൻ പറയുന്നു എത്രയാണ് പറയാൻ പറ്റും, ഇത് വെറും ടാറ്റ കാറിന്റെ വാല്യൂ മാത്രമാണ്. ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ വന്നിട്ട് നവംബറിൽ തന്നെ ലിസ്റ്റ് ആവും. ഈ ചാനൽ ഇത്ര കൊല്ലമായിട്ട് നിങ്ങൾ നോക്കണം, സ്പ്ലിറ്റ് ആവും സ്പ്ലിറ്റ് ആവും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുതും നിങ്ങൾ ടെൻഷനായി എന്ന് വിളിക്കുന്നത് എനിക്ക് വിഷമമായിട്ടുണ്ട്. കുറച്ചുകൂടെ എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചാൽ എന്ത് പറയുന്നത് വെച്ചാൽ വർഷത്തിന് ഒരു എട്ടായിരം കോടി ഒമ്പതിനായിരം കോടി ചെലവ് ചെയ്ത് ഞങ്ങൾ വന്നിട്ട് ഡേറ്റ വെയർഹൗസ് കെട്ടാൻ പോകുന്നു.
അതായത് എ ഐക്ക് എന്നവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇൻഫോസിസ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങളൊരു വലിയ ഡീൽ വിൻ ചെയ്തു, പതിനഞ്ച് വർഷത്തിന്റെ സമയമുണ്ട്, വർഷത്തിന് നൂറ്റിപ്പത്ത് ഡോളർ ബില്യൺ ഡോളർ ബില്ലിംഗ് ചെയ്യും എന്ന് തന്നെ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതുവരയ്ക്കും T C S, Tata, H C L തന്നെ ബുസ് വിട്ടെന്ന് പറയും. മഹേന്ദ്ര റിസൾട്ട് ബുസാണ്. വില വന്നിട്ട് ഭയങ്കരമായിട്ട് കൂറിയ കാരണം സ്റ്റോക്കിൻ്റെ വില രണ്ട് ശതവീതം ഇറങ്ങിയിരിക്കുന്നു. വളരെ കോസ്റ്റ്ലി, അടുത്ത് പോകണ്ട. പതിനഞ്ച് രൂപ ഡിവിഡൻഡ് നമ്മൾ എപ്പോഴോ വാങ്ങിയതിന് കിട്ടിയായിരുന്നു. ഈ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ ജോയിൻറ്റ് വെഞ്ചർ കിട്ടാമെന്ന് വിചാരിച്ചു, അവർ വരുന്നില്ല. നമ്മൾ ജെ എസ് ഡബ്ല്യുയുടെ ഒപ്പം കെട്ടിപ്പിടി വൈദ്യം ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. സി എ സിൻ്റെ പുതിയ പ്രീമിയം സെയിൽസ് ഒക്കെ ഇൻക്രീസ് ആയില്ല. അമ്പത് ശതവീതം പ്രോഫിറ്റിനെ കയറ്റിയിരിക്കുന്നു. ഇത്ര ദിവസം കൊണ്ട് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിനെ നോക്ക്, പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിനെ നോക്ക് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ പി എം എസ് സ്കീമിനെ നോക്കി നോക്കിയാൽ അതും മടിയാണ്. എന്തുകൊണ്ടാണ് ഈ സിറ്റുവേഷൻ എന്ന് നമ്മൾ നോക്കുമ്പോൾ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ mid cap and small cap fund stock അനുസരിച്ചാണ് അതിരുന്നു. ഇപ്പോഴും സ്ട്രക്ചറിൽ തന്നെ ഇരിക്കുന്നു. നേറ്റും അടി ഇന്നലെയും അടിച്ചായിരുന്നു. ലാസ്റ്റാ നോക്കുമ്പോൾ mid cap and small cap ഫണ്ടും കിടപ്പിലായി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകുന്നു വെച്ചാൽ ഓവറോളായിട്ട് നമുക്ക് ഏത് നല്ല ന്യൂസുമില്ല. ഇൻഫോസിസ് അല്ലാതെ വേറെ കമ്പനി റിസൾട്ടൊക്കെ വന്നായിരുന്നു. ഇൻഫോസിസും വിപ്രോ ഇപ്പോൾ വലുതായിട്ട് റിസൾട്ട് കാണിക്കുന്നില്ല. ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ തന്നെ റിസൾട്ട് ഇരുന്നുവെങ്കിൽ ഈ സീസൺ വാഷ്ഡ് ഔട്ടാണ്. ഈ സീസൺ വാഷ് ഔട്ട് ആയെങ്കിൽ മാർക്കറ്റ് എവിടെയും പോകത്തില്ല ഓവറോളായിട്ട്. സ്വർണം മറ്റും റോക്കറ്റിലിരിക്കുന്നു. സിൽവർ സൂപ്പർ സ്പീഡായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. എപ്പം എപ്പോൾ വേണമെങ്കിലും ബ്രേക്ക് നടക്കാം. ഒരു ബ്രേക്കിൽ ഒരു പത്ത് ശതവീതം താഴെ വീണുവെങ്കിൽ നിങ്ങൾ ഓടിപ്പോയി അതിനെ എടുത്തോ, തിരികെ കയറും. എന്തെന്ന് പറഞ്ഞാൽ എന്ന് നോട്ടിനെ അവർ അടിച്ചുകൊണ്ടേയിരിക്കും. നോട്ട് അടിക്കുന്നത് വരയ്ക്കും ഗോൾഡും വെള്ളിയും കയറും. നാറ്റ്കോ ഫാർമയുടെ മുകളിൽ ഇരിക്കുന്ന കേസ് സുപ്രീം കോർട്ട് വരെ പോയിട്ടുണ്ട്. ജഡീസ് ബാം എന്ന് പറയുന്ന കൊച്ചുങ്ങൾക്കുള്ള കുറുക്കലുമ്പിലിടുന്ന ഊസി സൂചിക്ക് വന്നിട്ട് ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു സൂചിയെ വിൽക്കുന്നു. പക്ഷെ അതേ ഒരു ഡോസിന് ഇവർ നാറ്റ്കോ വന്നിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നു. അല്ലാതെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു, പാറ്റന്റ് ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് ഹൈക്കോർട്ടിലിട്ട കേസിന് അഗെയിൻസ്റ്റ് ആയിട്ട് സുപ്രീം കോർട്ടിൽ പോയിരിക്കുന്നു. സുപ്രീം കോർട്ട് മനസാക്ഷി കൊണ്ടാണ് ഡിസിഷൻ എടുക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഇരുന്നും നാറ്റ്കോ ഒന്നര ശതവീതം ഡൗൺ ആയിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കാം. നന്ദി, നമസ്കാരം.